വിക്രമാദിത്യ കഥകൾ നമ്മൾ തുടങ്ങുകയാണ്. ഭാഗം 1, ഭോജരാജ ചരിത്രം. പ്രാചീന ഭാരതത്തിലെ അതിപ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്നു ഭോജ മഹാരാജാവ്. അദ്ദേഹം വാണരുളിയിരുന്ന ജാംബുദ്വീപിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കീർത്തി അയൽ നാടുകളിൽ പോലും മാറ്റൊലി കൊണ്ടിരുന്നു. കലാശാസ്ത്ര വിശാരദനും നീതിപ്രിയനുമായ ഭോജന്റെ ഭരണപാടവം പ്രശംസനീയമാണ്. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതയിൽ കൂടി സഞ്ചരിച്ച് അദ്ദേഹം സ്വരാജ്യത്തെ ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റി. അദ്ദേഹത്തെ രാജ്യഭരണ വിഷയങ്ങളിൽ വലം കൈയായി സഹായിച്ചുകൊണ്ടിരുന്നത് ചന്ദ്രസേനൻ എന്നു പേരായ മന്ത്രിയാണ്. വലിയൊരു പണ്ഡിതനും രാജതന്ത്രജ്ഞനുമായിരുന്നു ചന്ദ്രസേനൻ. രാജ്യത്തിന്റെ അവിച്ഛിന്നതയും പ്രജകളുടെ ക്ഷേമവും കാത്തുരക്ഷിക്കുന്നതിൽ ജാഗരൂകനായിരുന്നു അദ്ദേഹവും. പ്രശ്നങ്ങളുടെ കാതലായ വശം കണ്ടുപിടിച്ച് അവയ്ക്ക് വേണ്ട പരിഹാര നടപടികൾ എടുക്കുന്നതിൽ ചന്ദ്രസേനനെ പോലെ സമർത്ഥനായ ഒരു വ്യക്തി അക്കാലത്തുണ്ടായിരുന്നില്ല. അധികാരിവർഗം സാമാന്യ ജനങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ കണ്ടറിഞ്ഞ് അവർക്ക് നന്മയും സമൃദ്ധിയും ഉണ്ടാക്കാൻ ബാധ്യസ്ഥരാണെന്ന ബോധം അദ്ദേഹത്തിന്റെ ഓരോ ചലനത്തിലും നിഴലിച്ചു നിന്നിരുന്നു. പ്രജാവത്സലനായ ഭോജരാജാവും മന്ത്രി ചന്ദ്രസേനനും കൂടി രാജ്യം ഭരിച്ചു വരവേ കാമധേനുവും കൽപ്പകവൃക്ഷവും സുരലോകത്തു നിന്നും ജംബുദ്വീപിലേക്ക് വിരുന്നു വന്ന പ്രതീതിയുണ്ടായി. പഴയകാലത്ത് രാജാക്കന്മാരുടെ ഒരു വിനോദമായിരുന്നു നായാട്ട്. സുഖവും സംതൃപ്തിയും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുകയും ആഹ്ലാദിക്കാൻ ധാരാളം സമയം ലഭിക്കുകയും ചെയ്താൽ ആ അവസരം ഗൗരവമുള്ള വിനോദങ്ങളിൽ വ്യാപരിപ്പിക്കുകയാണല്ലോ നല്ലത്. ഉന്നത തലങ്ങളിൽ ജീവിക്കുന്ന പ്രശസ്ത വ്യക്തികൾ നായാട്ടാണ് തങ്ങളുടെ വിനോദമായി സ്വീകരിക്കാറുണ്ടായിരുന്നത്. സ്വാഭാവികമായി ഭോജരാജാവിന്റെ മനസ്സും നായാട്ടിലേക്ക് തന്നെ തിരിഞ്ഞു. മന്ത്രി മുഖ്യനോടാലോചിച്ച് അദ്ദേഹം അതിനു വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തു. നായാട്ടുകലയിൽ പ്രാവീണ്യം നേടിയവരും കരുത്തരുമായ യോദ്ധാക്കളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് വേട്ടനായ്ക്കളുടെ അകമ്പടിയോടും ആയുധ സന്നാഹങ്ങളോടും കൂടി ഒരു വലിയ സംഘം രാജാവിന്റെ നേതൃത്വത്തിൽ നിശ്ചിത ദിവസം തന്നെ വനത്തിലേക്ക് പുറപ്പെട്ടു. വിജയകരമായ നായാട്ട് കഴിഞ്ഞ് മനം തെളിഞ്ഞ ഭോജനും അനുയായികളും രാത്രിയായപ്പോൾ സമീപത്തുള്ള ഒരു ഗ്രാമത്തിൽ താവളമടിച്ചു. അവരെല്ലാവരും ആ ദിവസത്തിലെ മധുരസ്മരണകൾ അയവിറക്കിക്കൊണ്ട് സുഖമായി ഉറങ്ങി. അടുത്ത പ്രഭാതത്തിൽ താവളം വിട്ടിറങ്ങിയ നായാട്ട് സംഘം വളരെ സമീപത്തായി ഒരു സുന്ദര ദൃശ്യം കണ്ട് അത്ഭുതപ്പെട്ടു. ഒരു കൊച്ചു കൃഷിത്തോട്ടമായിരുന്നു അത്.
ഇളം കാറ്റിലാടി ഉലയുന്ന മധുരക്കരിമ്പുകളുടെ സമൃദ്ധി കണ്ട് അവർ അത്ഭുതപ്പെട്ടു. തോട്ടത്തിന് മധ്യത്തിലായി ഉയർന്ന ഒരു മാടപ്പുരയും അതിൽ തോട്ടം കാവൽക്കാരനായ ഒരു ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. ഭോജരാജനും സഹചരന്മാരും തോട്ടത്തിൽ പ്രവേശിച്ച് അതിന്റെ മനോഹാരിതയിൽ മനം മയങ്ങി നിലകൊണ്ടു. ഇതിനിടയിൽ മാടപ്പുരയിലിരുന്ന് അവരെ കണ്ട ബ്രാഹ്മണൻ വിനയാന്വിതനായി ഉപചാര വചസ്സുകൾ കൊണ്ട് അവരെ സൽക്കരിച്ചു. ആ നല്ല വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ വഴിയാത്രക്കാരാണെന്ന് തോന്നുന്നുണ്ടല്ലോ, അതോ നായാട്ടുകാരാണോ? ഏതായാലും ക്ഷീണമുണ്ടാകും. ഇവിടുത്തെ ഈ ഫലമൂലങ്ങൾ ആവശ്യാനുസരണം പറിച്ചെടുത്ത് ഭക്ഷിച്ചോളൂ. ഒട്ടും സംശയിക്കാനില്ല, ഇതിന്റെ ഉടമസ്ഥൻ ഞാൻ തന്നെയാണ്. ഇത് കേട്ട് അവർക്കെല്ലാം ആ ബ്രാഹ്മണനോട് അളവറ്റ ആദരവ് തോന്നി. ഉദാരമനസ്കനായ ആ സാധുവിന്റെ പ്രവൃത്തി അവരെ സന്തോഷഭരിതരാക്കി. അവർ ഫലങ്ങൾ പറിച്ച് ഭക്ഷിക്കുകയും കരിമ്പ് രസം ആവശ്യാനുസരണം ആസ്വദിക്കുകയും ചെയ്തു. പക്ഷേ പെട്ടെന്ന് നനച്ചിരിക്കാത്ത ഒരു സംഭവമുണ്ടായി. മാടപ്പുരയിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന ബ്രാഹ്മണൻ നിസ്സഹായനായി പരിഭ്രാന്തിയോടെ അലമുറയിടാൻ തുടങ്ങി. അയ്യോ, ഓടി വരണേ നാട്ടുകാരെ, സഹായിക്കണേ! കള്ളന്മാർ കടന്ന് എന്റെ തോട്ടം മുഴുവൻ നശിപ്പിക്കുന്നേ! രാജാവിന്റെ വിസ്മയത്തിന് അതിരുണ്ടായിരുന്നില്ല. എങ്ങനെ അമ്പരക്കാതിരിക്കും? അല്പസമയം മുമ്പ് കാരുണ്യത്തിന്റെ പ്രതീകമായിരുന്ന ആ ബ്രാഹ്മണൻ തന്നെയാണ് ഇപ്പോൾ രോഷവും വ്യസനവും സഹിക്കവയ്യാതെ കേഴുന്നത്. രാജാവ് വിഷണ്ണനായി കൂടെയുള്ളവരോടൊപ്പം മടങ്ങിപ്പോരാൻ ഉദ്യമിച്ചു. ഇതെല്ലാം കണ്ട് വീണ്ടും മാടപ്പുരയിൽ കയറിയ ബ്രാഹ്മണൻ ശാന്തസ്വരത്തിൽ പഴയ ദയാവായ്പോടെ അവരോട് വിളിച്ചു പറയുകയാണ്: ഹേയ് മാന്യരെ, ഇത്ര വേഗം മടങ്ങിപ്പോകുകയാണോ? കുറെ കൂടി ഭക്ഷിച്ചോളൂ, ക്ഷീണം തീരട്ടെ. വിശപ്പും ദാഹവും മാറി നിങ്ങൾ സംതൃപ്തരായാലേ എനിക്ക് സന്തോഷമാകൂ. ബ്രാഹ്മണന്റെ ചാബല്യമോർത്ത് എല്ലാവരും അയാളെ ഒരു ഭ്രാന്തനായി കണക്കാക്കി. ഈ ക്ഷണിക വികാരമാറ്റങ്ങൾക്ക് ഭ്രാന്ത് എന്നല്ലാതെ എന്തു പറയാൻ? പക്ഷേ അതുവരെയും അയാളുടെ സംസാരവും വൈകാരിക ഭാവവും സൂക്ഷിച്ചു നോക്കിയിരുന്ന ഭോജൻ ആലോചിച്ചു, പെട്ടെന്ന് പെട്ടെന്നുള്ള ഈ മാറ്റങ്ങൾക്ക് കാരണമെന്താണ്? മാടപ്പുരയിലിരിക്കുമ്പോൾ ബ്രാഹ്മണൻ ശാന്തശീലനും ഉദാരമതിയുമായി കാണപ്പെടുന്നു. താഴേക്കിറങ്ങുമ്പോഴാണ് അയാൾ പതറിപ്പോകുന്നത്. തീർച്ചയായും ആ മാടപ്പുരയിൽ മനുഷ്യനെ നീതിമാനാക്കുന്ന എന്തെങ്കിലും പ്രതിഷ്ഠയുണ്ടായിരിക്കും. ഒന്ന് പരീക്ഷിക്കണമല്ലോ. ഭോജരാജാവിന്റെ ചിന്ത ഈ വഴിക്കാണ് തിരിഞ്ഞത്. അതനുസരിച്ച് വലിയൊരു സംഖ്യ പ്രതിഫലമായി കൊടുത്ത് അദ്ദേഹം ആ തോട്ടം വിലയ്ക്ക് വാങ്ങി. രാജാവിന്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രസേനന്റെ മേൽനോട്ടത്തിൽ അവിടെ അന്വേഷണങ്ങൾ ആരംഭിച്ചു.
ആയിരക്കണക്കിന് തൊഴിലാളികൾ മാടപ്പുരയ്ക്ക് കീഴിലുള്ള ഭൂമി കുഴിക്കുവാൻ തുടങ്ങി. ഫലം എന്തായിരിക്കുമെന്നറിയാൻ ഏവരും ഉത്സുകരായിരുന്നു. അല്പദിവസങ്ങളിലെ കുഴിക്കലിന് ശേഷം ശ്രമം വിജയകരമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. കനകരത്നങ്ങളാൽ നിർമ്മിതമായ സ്തൂപികകളോടുകൂടിയ ഒരു സിംഹാസനമാണ് അവർ താഴെ കണ്ടത്. പ്രാചീന ശില്പകലയുടെ ഉത്തമ ദർശനമായ ആ സിംഹാസനം ഭോജന്റെയും കാണികളുടെയും ഹൃദയങ്ങളിൽ ആഹ്ലാദമാധുരി പകർന്നു. അത്ഭുതാനന്ദ പരതന്ത്രരായ അവർ സിംഹാസനം പുറത്തേക്ക് കൊണ്ടുവന്നു. അതിശയകരമായ വസ്തുത തന്നെ ഇത്. 32 പടവുകളും കാവൽക്കാരികളായി 32 സാല ഭഞ്ചികകളും ഉണ്ടായിരുന്ന ആ സിംഹാസനം ഭോജരാജാവിന്റെ രാജധാനിയിലേക്ക് എത്തിച്ചു. തോട്ടം കാവൽക്കാരനായിരുന്ന ബ്രാഹ്മണന്റെ ഭാവഭേദങ്ങൾക്ക് കാരണം ഈ സിംഹാസനമാണെന്നും ഇത് നീതിപ്രിയനായിരുന്ന ഏതോ രാജാവിൻ്റെതായിരിക്കാം എന്നും ഭോജൻ ഊഹിച്ചു. അദ്ദേഹം അതിൽ സ്വയം ആരോഹണം ചെയ്യാൻ നിശ്ചയിച്ചു. ഭോജൻ തന്റെ പ്രതാപത്തിന് യോജിച്ച സന്നാഹങ്ങളോടുകൂടി സിംഹാസനാരോഹണത്തിന് മുതിർന്നു. അന്ന് നാട് മുഴുവൻ ഉത്സവമായിരുന്നു. ഈ കർമ്മം വീക്ഷിക്കാൻ അയൽ നാടുകളിൽ നിന്ന് പോലും കാണികൾ എത്തിച്ചേർന്നു. പൂജകളെല്ലാം കഴിഞ്ഞ് പുരോഹിതവര്യന്റെ അനുഗ്രഹം സ്വീകരിച്ച് രാജാവ് സിംഹാസനത്തിനരികിലേക്ക് നടന്ന് വിനയത്തോടെ സദസ്സിനോടുള്ള ഉപചാരം പ്രകടമാക്കി. അദ്ദേഹം സിംഹാസനത്തിന്റെ ഒന്നാമത്തെ പടിയിൽ കാൽവെച്ചു. 1000 കണ്ണുകൾക്ക് ലക്ഷ്യമായി, 1000 ഹൃദയങ്ങൾക്ക് നാഥനായി ഭോജൻ ആദ്യത്തെ പടിയിൽ ചവിട്ടിയപ്പോൾ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ടായി. 32 പടികളുടെ കാവൽക്കാരികളായി നിന്നിരുന്ന സാലഭഞ്ചികകളെല്ലാം കൈകൊട്ടി പൊട്ടിച്ചിരിച്ചു. വെറും മരപ്പാവകളെന്ന് കരുതിയിരുന്ന ആ കാവൽക്കാരികൾക്ക് ജീവനുണ്ടെന്ന് മാത്രമല്ല, അവർ ഭോജരാജനെ പരിഹസിക്കുക കൂടി ചെയ്യുന്നു. സദസ്സിൽ അമ്പരപ്പുളവായി. ഭോജൻ തികച്ചും അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ട് പരിഭ്രമിച്ചു. എന്നാലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഹേയ് പ്രതിമകളെ, ഞാൻ ഈ സിംഹാസനത്തിൽ കയറാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കളിയാക്കി ചിരിച്ചത് എന്തിന്? കരുതിക്കൂട്ടി എന്നെ പരിഹസിക്കുകയാണോ? കാര്യം വ്യക്തമായി പറയുവിൻ. അന്നേരം ഒന്നാമത്തെ പടിയിൽ നിന്നിരുന്ന പ്രതിമ കുസൃതി ചിരി അടക്കിപ്പിടിച്ച് പറയാൻ തുടങ്ങി. അല്ലയോ ഭോജരാജാവേ, നിങ്ങൾ ഈ സിംഹാസനത്തിൽ കയറാൻ ശ്രമിക്കുന്നത് കണ്ട് ചിരിച്ചു പോയതാണ്. ഈ സിംഹാസനം എവിടെ, നിങ്ങളെവിടെ? വിശ്വവിജയിയായ ദേവലോകത്ത് പോലും പ്രശസ്തിയുടെ പൊൻപതാക പറപ്പിച്ച 2000 സംവത്സരം രാജ്യം ഭരിച്ച 56 രാജാക്കന്മാരുടെ നായകനായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ സിംഹാസനമാണിത്.
സർവകലാ വല്ലഭനും വീരശൗര്യാദികളിൽ അദ്വിതീയനുമായ ഞങ്ങളുടെ സ്വാമി എവിടെ? കേവലം നിസാരനായ അങ്ങെവിടെ? ഈ വ്യത്യാസങ്ങൾ ഓർത്തിട്ട് ചിരിച്ചു പോയതാണ് ഞങ്ങൾ. ഭോജരാജാവിന്റെ സകല സംശയങ്ങളും നീങ്ങി. ഈ സിംഹാസനത്തിന്റെ പവിത്രതയും ഉജ്ജ്വലമായ പഴയ ചരിത്രവും ഓർത്ത് അദ്ദേഹം പുളകിതനായി. ചക്രവർത്തിമാരിൽ മണിമകുടമായിരുന്ന വിക്രമാദിത്യന്റെ വീരകഥകൾ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. അദ്ദേഹം പ്രഥമ പ്രതിമയോട് പറഞ്ഞു. ലളിത എന്നു പേരായ ആ സാലഭഞ്ജിക പൂർവകാല സംഭവങ്ങൾ അനുസ്മരിച്ച് ഒരു നിമിഷം നിശബ്ദയായി. എന്നിട്ട് സ്ഫുടവും വ്യക്തവുമായ ഭാഷയിൽ രോമാഞ്ചമുണർത്തുന്ന വിക്രമാദിത്യ മഹാരാജാവിന്റെ വീരകഥകൾ പറയാൻ തുടങ്ങി. ഭോജനും അദ്ദേഹത്തിന്റെ സദസ്സും അവളുടെ അഭിമാനോജ്വലമായ സ്വരത്തിൽ ലയിച്ചുപോയി. അപ്പോൾ കൂട്ടുകാരെ, തുടരും. നാളെ മുതൽ നമ്മുടെ വിക്രമാദിത്യ ചരിത്രം ആരംഭിക്കുകയാണ്. എല്ലാവരും കൂട്ടുകൂടാൻ വരണേ. അപ്പോൾ ചാനൽ Subscribe ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബൈ.